കുറച്ച് ദോശമാവ് അരച്ച് വെച്ചാൽ എൻ്റെ വീക്ക്ലി മീൽ പ്രെപ്പ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഈ ആഴ്ചത്തേക്ക് കുറച്ച് റാഗി ദോശയുടെ ബാറ്റർ ഉണ്ടാക്കി വെച്ചാലോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ റാഗി, ഉഴുന്ന്, ചോറ് ഇത് മൂന്നും വൺ is to one റേഷ്യോയിലാണ് എടുത്തേക്കുന്നത്. അപ്പോൾ റാഗി രണ്ട് കപ്പ്, ഉഴുന്ന് രണ്ട് കപ്പ്, പിന്നെ ഒരു ടീസ്പൂൺ ഉലുവയും കൂടെ വാഷ് ചെയ്ത് ഓവനായിട്ട് സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. രാവിലെ ഇത് മൂന്നും കൂടി രണ്ട് കപ്പ് ചോറിൻ്റെ കൂടെ മിക്സിയിലിട്ട് നല്ലോണം അരയ്ക്കുക. ഇപ്പോൾ ചോറ് ഞാൻ തലേ ദിവസം രണ്ട് ദിവസം ആയ ചോറാണ് എടുത്തേക്കുന്നത്. ഇത് ഞാൻ ഫ്രിഡ്ജ് വെച്ചിരിക്കുമായിരുന്നു. തലേ ദിവസത്തെ ചോറാണെങ്കിലും ഫെർമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ നല്ലോണം അരച്ചിട്ട് ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ഫെർമെൻറ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ചോറില്ലെങ്കിൽ ഞാൻ അവലും മലരും വെച്ചിത് ചെയ്തിട്ടുണ്ട്. അപ്പോഴും നല്ലോണം ഫെർമെൻറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി വിൻ്റർ ആയതുകൊണ്ട് ഞാൻ ഗ്രില്ലിനകത്താണ് ഫെർമെൻറ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നത്. ജസ്റ്റ് ലൈറ്റ് മാത്രം ഓൺ ആക്കിയിട്ടിട്ട് അതിനകത്ത് വച്ചേക്കുക. എനിക്ക് വിൻ്റർ ആയതുകൊണ്ട് ഇപ്പോൾ ട്വൽവ് അവേഴ്സ് എടുത്തു ഓൾമോസ്റ്റ് ഫെർമെൻ്റ് ആയി കിട്ടാൻ വേണ്ടിയിട്ട്. ഇതെല്ലാം കൂടെ ഫെർമെൻ്റ് ആയി കിട്ടിയതിന് ശേഷം നല്ലോണം മിക്സ് ചെയ്യുക, പിന്നെ ദോശ ചുടുക, അങ്ങനെ കഴിക്കുക.